അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. അള്ളാഹു നമുക്കെല്ലാം ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തും സന്തോഷവും സമാധാനവും എല്ലാം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമുക്ക് നൽകിയ മുഴുവൻ വിഭവങ്ങളിലും അള്ളാഹു എല്ലാ നിലയിലുള്ള ബറക്കത്തും നൽകുമാറാകട്ടെ. ആമീൻ. സഹോദരങ്ങളെ, നമ്മളെല്ലാം പരിശുദ്ധമായ റജബ് മാസം, റജബുൻ ഷഹ്റുല്ലാ, അള്ളാഹുവിൻ്റെ മാസമെന്ന് പരിചയപ്പെടുത്തപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠകരമായ പവിത്രമായ ഒരു മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ റജബുമായി ബന്ധപ്പെട്ട് നാം ചെയ്യേണ്ടുന്ന വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രം പറയുകയാണ്. അള്ളാഹു ഈ പറയുന്നതെല്ലാം ജീവിതത്തിൽ ചെയ്യാനും അതുവഴിയായി അള്ളാഹുവിൻ്റെ പൊരുത്തവും തൃപ്തിയുമൊക്കെ സമ്പാദിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരിക്കൽ ബഹുമാന്യനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്ത് വലിയൊരു മല പ്രകാശിക്കുന്നതായി അദ്ദേഹം കാണാനിടയായി. അപ്പോൾ അള്ളാഹുവിനോട് അദ്ദേഹം ദുആ ചെയ്തു, അള്ളാഹുവെ, ഈ മല പ്രകാശിക്കാനുണ്ടായ കാരണം എന്താണ്? ആയതിനാൽ ഈ മലക്ക് എന്നോട് സംസാരിക്കാനുള്ള കഴിവ് നീ നൽകണമേ എന്ന് ദുആ ചെയ്യുകയാണ്. അങ്ങനെ അള്ളാഹു ആ കഴിവ് നൽകുകയും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ആ മല സംസാരിക്കുകയും ചെയ്തു. ഈസാ നബി ചോദിച്ചു, എന്താണ് നീ ഇങ്ങനെ പ്രകാശിക്കുന്നത്, എന്താണ് ഇത്രയേറെ പ്രകാശമെന്ന് ചോദിച്ചപ്പോൾ ആ മല പറഞ്ഞു, എൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യനുണ്ട് എന്ന്. അങ്ങനെ വീണ്ടും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ ദുആ ചെയ്തു, അള്ളാഹുവെ, അതിലുള്ള ആ മനുഷ്യനെ പുറത്തു കൊണ്ടുവരണമെന്ന്, അദ്ദേഹത്തിന് എന്നോട് സംസാരിക്കാനുള്ള അവസരം നൽകണമെന്ന്. അങ്ങനെ ആ മല പിളർന്ന് ആ മനുഷ്യൻ അതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്നു. അപ്പോൾ അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്താണ് കാര്യം, എങ്ങനെയാണ്, എങ്ങനെ നിങ്ങൾ ഈ പർവ്വതത്തിൻ്റെ ഉള്ളിൽ വന്നു എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അറുന്നൂറ് വർഷമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ പെടാൻ വേണ്ടി ഈ പർവ്വതത്തിൻ്റെ ഉള്ളിൽ ദുആ ചെയ്തുകൊണ്ട് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ഞാൻ കഴിഞ്ഞുകൂടുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ മൂസ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് അത്ഭുതമായി. ഈ ആൾ മൂസാ നബിയുടെ ഖൗമിൽപ്പെട്ടയാളാണ്, അറുന്നൂറ് വർഷമായി ഇപ്രകാരം ഇബാദത്തെടുക്കുകയാണെന്ന് പറഞ്ഞു. മുഹമ്മദ് നബിയുടെ ഉമ്മത്തിൽപ്പെടാൻ വേണ്ടിയാണ് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും ആ മനുഷ്യൻ പറയുകയാണ്. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് അത്ഭുതമായിട്ട് അദ്ദേഹം ഇങ്ങനെ അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹ്, ഇദ്ദേഹത്തിനേക്കാൾ ശ്രേഷ്ഠവാനായ മറ്റാരെങ്കിലും കാണുമോ എന്ന്. അപ്പോൾ അള്ളാഹു പറഞ്ഞു, എൻ്റെ മാസമാകുന്ന റജബിൽ ആരെങ്കിലും നോമ്പെടുത്താൽ തീർച്ചയായും ഇദ്ദേഹത്തിനേക്കാൾ ശ്രേഷ്ഠതയും പ്രതിഫലവും പ്രകാശവും ലഭിക്കുമെന്ന് അള്ളാഹു പറയുകയാണ്.
നോക്കൂ സഹോദരങ്ങളെ, റജബ് മാസത്തിന്റെ ശ്രേഷ്ഠത ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു പവിത്രമാക്കി ഏറെ പ്രകാശം നിറഞ്ഞ ഇബാദത്തുകൾക്കെല്ലാം വണ്ണമായ പ്രതിഫലം ലഭിക്കുന്ന, നമുക്ക് ശാരീരികമായും മാനസികമായുമെല്ലാം റമദാനിന് വേണ്ടി പാകപ്പെടാൻ ഉതകുന്ന പരിശുദ്ധമായ റജബ് മാസം നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. അൽഹംദുലില്ലാ, പിറ കണ്ടു എന്നറിഞ്ഞാൽ നാം ആദ്യമായി പറയേണ്ടത് അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക്കല്ലാ ഹിലാലു റുഷ്ദിൻ വ ഖൈർ എന്ന് പറയുക. ഒന്നുകൂടെ പറഞ്ഞു തരാം. അല്ലാഹുമ്മ അഹില്ലഹു അലൈന അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക്കല്ലാ ഹിലാലു റുഷ്ദിൻ വ ഖൈരിൻ എന്ന് പറയൽ പ്രത്യേകം സുന്നത്തുണ്ട്. അത് റജബിന്റെ പിറ കാണുമ്പോഴെന്നല്ല, എല്ലാ മാസത്തെയും പിറ കാണുമ്പോൾ ഇപ്രകാരം നാം ദുആ ചെയ്യൽ സുന്നത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി. സഹോദരങ്ങളെ, ഈ റജബിന്റെ പ്രത്യേകതകളിൽപ്പെട്ടതാണ് അഞ്ച് രാത്രികളിലെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തേത് ഈ റജബിന്റെ രാവാണ്. നാം അള്ളാഹുവിനോട് എന്ത് ചെയ്താലും ദുആ ചെയ്താലും അത് സ്വീകരിക്കപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ രാവാണ് റജബിൻ്റേത്. റജബ് എന്ന് പറയുമ്പോൾ തന്നെ റാഇനെ സൂചിപ്പിക്കുന്നത് റഹ്മത്താണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വഴിഞ്ഞൊഴുകുന്ന മാസം. അതുപോലെ തന്നെ ജീമ്, ജൂദ്, ധർമ്മം, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഔദാര്യം ലഭിക്കുന്ന മാസമാണ്. അതുപോലെ തന്നെ ബാ ബിറിനെ സകലാനുഗ്രഹങ്ങളുടെയും പെരുമഴക്കാലമാണ് പരിശുദ്ധമായ റജബ് മാസം. ആയതിനാൽ ദുആക്കളും ഇബാദത്തുകളുമായെല്ലാം നാം കഴിഞ്ഞുകൂടിക്കൊണ്ട് ഈ പവിത്രമായ ദിവസത്തെ ഏറ്റവും നല്ല രൂപത്തിൽ വരവേൽക്കുകയും ഇബാദത്തുകളുമായി നാം ബന്ധപ്പെടുകയും ചെയ്യണമെന്നുള്ളതാണ്. രണ്ടാമതായി നാം അള്ളാഹുവിനടുക്കൽ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന ഈ ദിക്ർ, ഈ പ്രാർത്ഥന നാം ഒരു നൂറ് തവണ അള്ളാഹുവിൻ്റെ അടുക്കൽ നാം പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അള്ളാഹുവേ എനിക്ക് നീ പുറത്തു തരയണമേ, വർഹംനി എനിക്ക് നീ കരുണ ചെയ്യണമേ, വതുബ് അലയ്യ അള്ളാഹുവേ എൻ്റെ പശ്ചാത്താപം നീ സ്വീകരിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ഈ റജബ് തീരുന്നതുവരെയും അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, അല്ലാഹുവേ റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ, വബല്ലിഗ്നാ റമളാൻ, അല്ലാഹുവേ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നീ ഞങ്ങളെ എത്തിക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. ഈ ദുആയും നമ്മൾ ചെയ്യുക സഹോദരങ്ങളെ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഒക്കെ ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും വിഷമങ്ങളുമായിട്ടൊക്കെ കഴിഞ്ഞുകൂടുന്നവരാണല്ലോ സഹോദരങ്ങളെ.
ആയതിനാൽ ഈ ദിവസത്തെ ദുആഇന് പ്രത്യേകമായ ഇജാബത്ത് ലഭിക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഭൗതികവും ആത്മീയവുമായ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ചോദിച്ച് പരിഹരിക്കാൻ കഴിയുന്ന ആദ്യത്തെ രാവാണ് സഹോദരങ്ങളെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കടങ്ങളുള്ളവരുണ്ട്, രോഗങ്ങളുള്ളവരുണ്ട്, പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ദാരിദ്ര്യത്തിന്റെ നെരുപ്പോടിൽ നീറുന്നവരുണ്ട്, അതുപോലെ തന്നെ മക്കളില്ലാത്തവർ, വിവാഹം കഴിയാത്തവർ, അതോടൊപ്പം തന്നെ ഭൗതികമായി ഉയർച്ചയില്ലാത്തവർ, അതുപോലെ തന്നെ ജോലി ലഭിക്കാത്തവർ, അതുപോലെ ഒരുപാട് കടങ്ങളുമായി പ്രയാസപ്പെടുന്നവർ, രോഗങ്ങളുമായി പ്രയാസപ്പെടുന്നവർ, നിരന്തരമായ പ്രശ്നങ്ങളുമായി ഇങ്ങനെ കടിപിടി കൂടുന്ന ധാരാളം ആളുകളുണ്ട്. എല്ലാത്തിനും പരിഹാരം ഇന്നത്തെ രാത്രിയുണ്ട് സഹോദരങ്ങളെ. ഇന്നത്തെ രാത്രി നാം വെറുതെ കളഞ്ഞു കുളിക്കരുത്. തീർച്ചയായും ഇബാദത്തുകളുമായി ദുആക്കളുമായെല്ലാം നാം ബന്ധപ്പെടണം. അതോടൊപ്പം തന്നെ റജബിന്റെ ദിവസങ്ങളിൽ പ്രത്യേകമായി നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. ആയതിനാൽ ഈ റജബ് മാസത്തിൽ കഴിയുന്നത്രയും, എത്രയാണോ നിങ്ങൾക്ക് കഴിയുന്നത് അത്രയും ഇൻഷാ അള്ളാഹ് ഈ റജബ് മാസത്തിൽ നോമ്പെടുക്കുക. എല്ലാ ദിവസവും നോമ്പെടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഒന്നിടവിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ പറ്റുന്ന സമയങ്ങൾ, പറ്റുന്ന ദിവസങ്ങൾ ഏതാണോ ആ ദിവസങ്ങളിലെല്ലാം നാം നോമ്പെടുക്കുക. അതോടൊപ്പം തന്നെ സൂറത്തുൽ മുൽക്ക്, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുൽക്ക് എല്ലാം നാം പാരായണം ചെയ്യുക. ധാരാളം ദിക്റുകളും അതുപോലെ തന്നെ ഒരുപാട് ദുആക്കളുമെല്ലാം നമുക്ക് പലയിടങ്ങളിലായി കാണാൻ കഴിയും. ഇൻഷാ അള്ളാഹ് നമുക്ക് കിട്ടുന്നിടത്തുനിന്നെല്ലാം ആ ദുആക്കളൊക്കെ എടുത്തുകൊണ്ട് നാം അള്ളാഹുവുമായി ബന്ധപ്പെടുക. ഇപ്പോ അള്ളാഹുവുമായി ബന്ധപ്പെട്ട ദുആക്കൾ നമുക്ക് എപ്പോഴും ചെയ്യാമല്ലോ. അപ്പോൾ ആ ദുആക്കളൊക്കെ ആരെങ്കിലും എല്ലാം പറഞ്ഞു തന്നാൽ അത് കേട്ട് പറഞ്ഞ് അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിക്കുന്നവരിൽ നാം ഓരോരുത്തരും ഉൾപ്പെടണം. ഈ ദിവസം, ഈ റജബിൻ്റെ ഈ ദിവസം, ഈ രാവ് വളരെ ശ്രേഷ്ഠതകൾ നിറഞ്ഞതാണ്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള വീഡിയോകളിലുമെല്ലാം ഈ റജബുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പവിത്രമായ മാസത്തിലേക്ക് പ്രവേശിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ തെറ്റുകളിൽ നിന്നും ഒഴിഞ്ഞു മാറി അള്ളാഹു വിശുദ്ധമാക്കിയ, അള്ളാഹു പവിത്രമാക്കിയ, അള്ളാഹു ആദരിച്ച, അള്ളാഹുവിൻ്റെ മാസമെന്ന് പരിചയപ്പെടുത്തിയ ഈ പവിത്രമായ ഈ മാസത്തെ അള്ളാഹു പവിത്രമാക്കിയതുപോലെ ഏറ്റവും മെച്ചമായും പവിത്രമായ രൂപത്തിലും കൊണ്ടുപോയി ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട് ആരാധനകൾക്ക് വിത്തിടുന്ന മാസമെന്നാണ് നബി തങ്ങൾ പരിചയപ്പെടുത്തിയത്. ആയതിനാൽ നാം നന്നായി വിത്ത് വിതയ്ക്കണം സഹോദരങ്ങളെ. ഇബാദത്തുകൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, സ്വലാത്തുകൾ കൊണ്ട്, ഖുർആൻ പാരായണങ്ങൾ കൊണ്ട്, തസ്ബീഹുകൾ കൊണ്ട്, തഹ്മീദുകൾ കൊണ്ട്, തഹ്ലീലുകൾ കൊണ്ടെല്ലാം നാം വിത്തുകൾ നിക്ഷേപിക്കുക. ധാരാളം ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് സുന്നത്തായ നമസ്കാരങ്ങൾ, ഫർളായ നമസ്കാരങ്ങൾ കൃത്യമായി സമയബന്ധിതമായി എല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് അള്ളാഹുവുമായി അടുക്കുക. ഇപ്രകാരമുള്ള ധാരാളം ആരാധനകൾ കൊണ്ട് ഈ മാസത്തെ നാം ധന്യമാക്കുക. ഖുർആൻ ഖത്മുകൾ ചെയ്യാൻ വേണ്ടി നാം തയ്യാറാകുക. ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ ആദ്യം മുതൽ അവസാനം വരെ ഓതാനുള്ള ഒരു പരിശീലനം നാം നേടിയെടുക്കുക. അതുപോലെ തന്നെ സമയബന്ധിതമായി നമസ്കാരങ്ങൾ കൃത്യമായി അനുഷ്ഠിക്കുന്നതിൽ നാം പരിശീലനം നേടുക. ആളുകളോട് നല്ല രൂപത്തിൽ വർത്തമാനം പറയുന്നതിൽ പരിശീലനം നേടുക. നമ്മുടെ കണ്ണിനെ, കാതിനെ, നമ്മുടെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളെയും കൃത്യമായി സൂക്ഷിക്കുന്ന വിഷയത്തിലെല്ലാം പരിശീലനം നേടി പരിശുദ്ധമായ റമളാൻ വരുമ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ ആ റമളാനിനെ പിടിച്ചു വീടാൻ കഴിയത്തക്ക നിലയിലുള്ള മനോഹരമായ രൂപത്തിൽ നമ്മുടെ ജീവിത ശൈലിയെ ചിട്ടപ്പെടുത്തുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരമപരിശുദ്ധമായ, പരമപവിത്രമായ, പരിശുദ്ധമായ ശ്രേഷ്ഠതകൾ കൊണ്ട് നിറഞ്ഞ ഈ റജബ് മാസത്തിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുവിൻ്റെ മാസമെന്ന് പരിചയപ്പെടുത്തിയ ഈ മാസത്തിലൂടെ ധാരാളം ഇബാദത്തുകൾ എടുത്ത് അള്ളാഹുവിൻ്റെ പ്രത്യേക ആളുകളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റജബ് കൊണ്ട് അള്ളാഹു എന്താണോ ഉദ്ദേശിക്കുന്നത്, ഏത് നിലയിലേക്ക് ഉയരണമെന്നാണോ അള്ളാഹു ഉദ്ദേശിക്കുന്നത്, ആ നിലയിൽ ഇബാദത്തുകൾ എടുത്ത് അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിക്കുന്ന സച്ചരിതരിൽ അള്ളാഹു നമ്മളെയും നാമുമായി ബന്ധപ്പെട്ടവരെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.